നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. ഡിജിറ്റൽ അറസ്റ്റ് എന്ന് ഭീഷണിപ്പെടുത്തി 13,55,000 രൂപ തട്ടിയെടുത്ത കർണാടക സ്വദേശി പിടിയിൽ. തിരുവാഴിയോട് ലക്ഷറി ബസ്സിന് തീപിടിച്ച സംഭവം വിശദമായ അന്വേഷണം വേണമെന്ന് മോട്ടോർ വാഹന വകുപ്പ്. കൊടുവായൂർ രഥോത്സവം ഒന്നാം തേര് നാളെ. നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ മോഷ്ടിച്ചയാൾ പിടിയിൽ. വാർത്തകൾ വിശദമായി. ഡിജിറ്റൽ അറസ്റ്റ് എന്ന് ഭീഷണിപ്പെടുത്തി 13,55,000 രൂപ തട്ടിയെടുത്ത കർണാടക സ്വദേശി പിടിയിൽ. വീഡിയോ കോൾ വഴി ഡിജിറ്റൽ അറസ്റ്റ് എന്ന് ഭീഷണിപ്പെടുത്തി റിട്ടയർഡ് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനിൽ നിന്ന് 13,55,000 രൂപ തട്ടിയെടുത്ത സൈബർ തട്ടിപ്പ് ശൃംഖലയിലെ മുഖ്യ കണ്ണിയായ കർണാടക സ്വദേശിയെ Palakkad സൈബർ ക്രൈം police പിടികൂടി. ബീദർ നവാദ്ഗിരി ജൻവാദ് റോഡിൽ 29-കാരനായ സച്ചിനെയാണ് പിടികൂടിയത്. കർണാടക തെലങ്കാന അതിർത്തി ഗ്രാമത്തിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ഇയാളുടെ ഒരു അക്കൗണ്ട് വഴി മാത്രം 4.5 കോടിയിലേറെ തുക വന്നതായാണ് പ്രാഥമിക വിവരം. Cyber crime police inspector A Sarin, SIമാരായ ജമേഷ്, V Rajesh എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. തിരുവാഴിയോട് ലക്ഷറി ബസിന് തീപിടിച്ച സംഭവം വിശദമായ അന്വേഷണം വേണമെന്ന് മോട്ടോർ വാഹന വകുപ്പ്. ശ്രീകൃഷ്ണപുരം തിരുവാഴിയോട് ഓടിക്കൊണ്ടിരിക്കെ ബസ് കത്തി നശിച്ചതിൽ വിശദ വിവരം വേണമെന്ന് മോട്ടോർ വാഹന വകുപ്പ്. ചെന്നൈയിലേക്കുള്ള യാത്രക്കിടെ കത്തി നശിച്ച ബസ് പരിശോധിച്ച ശേഷമാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഇതറിയിച്ചത്. ഫ്യൂസിന്റെ ഭാഗത്തു നിന്നാണ് പുക ഉയർന്നതെന്ന് ഡ്രൈവറും ദൃക്സാക്ഷികളും പറയുന്നു. കണക്റ്റഡ് ലോഡിനുമേറെ വൈദ്യുതി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നത് പരിശോധിക്കണം. ഇതിന് വാഹന നിർമ്മാതാക്കളായ ഭാരത് ബെൻസ് എഞ്ചിനീയർമാരുടെ സഹായം വേണ്ടിവരും. യാത്രക്കാരെയെല്ലാം ബസ് ജീവനക്കാർ തീ പടരും മുൻപ് പുറത്തിറക്കിയിരുന്നതിനാൽ ആളപായമുണ്ടായില്ലെങ്കിലും നിരവധി യാത്രക്കാരുടെ വിലപ്പെട്ട രേഖകൾ അടക്കമുള്ള ലഗേജുകൾ കത്തി നശിച്ചതിൽ ഉൾപ്പെടുന്നുണ്ട്. കൊടുവായൂർ രഥോത്സവം നാളെ ഒന്നാം തേര്. കൊടുവായൂർ കേരളപുരം വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിലെ രഥോത്സവത്തിന്റെ ഒന്നാം തേര് നാളെയും രണ്ടാം തേര് ചൊവ്വാഴ്ചയും ആഘോഷിക്കും. ഇന്നലെ രാത്രി VVKB ബ്ലൂസിയം ടീമിന്റെ വയലിൻ മേളം, ഫ്യൂഷൻ, പ്രത്യേക നാദസ്വര കച്ചേരിയോടെ ഋഷഭവാഹനം എഴുന്നള്ളത്ത് എന്നിവയും ഉണ്ടായിരുന്നു. ആറാം തിരുനാൾ ദിവസമായ ഇന്ന് രാവിലെ 9-ന് ശിവസഹസ്രനാമ ലക്ഷാർച്ചന, വൈകിട്ട് 7-ന് ക്ഷേത്രക്കുളത്തിൽ ഗംഗാരതി, 8:30-ന് ആനവാഹനം എഴുന്നള്ളത്ത് എന്നിവയും ഉണ്ടായി. ഒന്നാം തേര് ദിനമായ നാളെ പുലർച്ചെ 1:30-ന് പൂർണ്ണാഭിഷേകത്തോടെ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കും. പുലർച്ചെ 5-നും 6-നും ഇടയ്ക്ക് ആർദ്രാദർശനം, രഥപൂജ, രക്ഷാധാരണം, യാത്രാദാനം എന്നിവ നടക്കും. രാവിലെ 6-നാണ് രഥാരോഹണം. 8:30-ന് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയിൽ തിരുമഞ്ജനം എഴുന്നള്ളും. ഉച്ചയ്ക്ക് 2-ന് രഥം ഗ്രാമപ്രദക്ഷിണം ആരംഭിക്കും. വൈകിട്ട് 6:30-ന് ഭജന, ദീപാരാധന, ക്രമാർച്ചന എന്നിവയും രാത്രി 7-ന് മൊക്കുതെരവ് ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് പെരുവനം സതീശൻ മാരാരുടെ സംഘത്തിന്റെ പഞ്ചാരിമേളവും ഉണ്ടാകും. രണ്ടാം തേര് ദിനമായ ചൊവ്വാഴ്ച രാവിലെ 7:30-ന് ഗോകുലത്തെരുവിൽ ഉത്സവമൂർത്തികൾക്ക് പൂജയും ദീപാരാധനയും നടക്കും. ഉച്ചയ്ക്ക് 12:30-ന് രഥം ഗ്രാമപ്രദക്ഷിണം തുടരും. രാത്രി 8-ന് രഥം ക്ഷേത്രാങ്കണത്തിൽ എത്തുന്നതോടെ കരിമരുന്ന് പ്രയോഗം നടക്കും. 8:15-ന് ഭജന, ആശീർവാദം, ദീപാരാധന എന്നിവയും ഉണ്ടാകും. 11-ന് പെരുവനം കുട്ടന്മാരാരും സംഘവും പാണ്ടിമേളം അവതരിപ്പിക്കും. നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ മോഷ്ടിച്ചയാൾ പിടിയിൽ. നിർത്തിയിട്ട ഓട്ടോറിക്ഷ മോഷ്ടിച്ചയാൾ പിടിയിൽ. തെങ്കര മുതുവലി സ്വദേശി ചേലക്കാട്ടുതൊടി ഹംസക്കുട്ടിയെയാണ് മണ്ണാർക്കാട് police അറസ്റ്റ് ചെയ്തത്. 108 ആംബുലൻസ് ഡ്രൈവറും ഒറ്റപ്പാലം വാണിയംകുളം സ്വദേശിയുമായ സുഭാഷിന്റെ ഓട്ടോറിക്ഷയാണ് കഴിഞ്ഞ 6-ന് രാത്രി 10:30-യോടെ ഇയാൾ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രി പരിസരത്ത് നിന്ന് മോഷ്ടിച്ചത്. ആംബുലൻസിന് ഓട്ടമില്ലാത്തപ്പോൾ ഓട്ടോറിക്ഷയിൽ സുഭാഷ് ഓട്ടം പോകാറാണ് പതിവ്. സബ് ഇൻസ്പെക്ടർ AB രാജേഷിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വീടിന്റെ കട്ടിളവെപ്പ് നിർവഹിച്ചു. വീടിന്റെ കട്ടിളവെപ്പ് നിർവഹിച്ചു. എളമ്പുലാശ്ശേരി KAUP school 75-ാം വാർഷികാഘോഷത്തിന്റെ കരുണാകരം at 75-ന്റെ ഭാഗമായി സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്ക് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ കട്ടിളവെപ്പ് ചടങ്ങ് നടന്നു. അഡ്വക്കേറ്റ് K Premkumar MLA കട്ടിളവെപ്പ് നിർവഹിച്ചു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ P Harigovindan, KK Shoukath, Vijitha, PM Narayanan, CP Sadiq, K Madhavakumar, A Sukanthi, Suresh Thenginthottam, A Sivasankaran, K Venugopal, K Ramadasan എന്നിവർ സംസാരിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. പൂരാഘോഷ കമ്മിറ്റി രൂപീകരിച്ചു. ചെത്തല്ലൂർ പനങ്കുറിശി ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷങ്ങളുടെ നടത്തിപ്പിനായി കമ്മിറ്റി രൂപീകരിച്ചു. ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ ആനന്ദ് ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റി ബോർഡ് അംഗം അമ്പലത്ത് ബാലസുബ്രഹ്മണ്യൻ അധ്യക്ഷനായി. Sivan Valiyattil, president A Balasubramanian, M Balakrishnan, E Ananthakrishnan vice പ്രസിഡന്റുമാർ, Gopakumar M secretary, P Unnikrishnan, MM Krishnakumar, MP Kalidasan joint secretary, Anand treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. സംസ്ഥാനത്ത് നാളെ പെട്രോൾ പമ്പ് സമരം. സംസ്ഥാനത്ത് നാളെ പെട്രോൾ പമ്പ് സമരം. രാവിലെ 6 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെ പെട്രോൾ പമ്പുകൾ അടച്ചിടും. ഡീലേഴ്സ് അസോസിയേഷനാണ് ഇക്കാര്യം അറിയിച്ചത്. കോഴിക്കോട് HPCL ഓഫീസിൽ ചർച്ചയ്ക്ക് എത്തിയ പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ നേതാക്കളെ ടാങ്കർ ലോറി ഡ്രൈവർമാർ മർദ്ദിച്ചെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. അനധികൃത മണലെടുപ്പ് പിടികൂടി. ചെറുതുരുത്തി ദേശമംഗലത്ത് അനധികൃത മണലെടുപ്പ് പിടികൂടി. കഴിഞ്ഞ ദിവസം ഊരോളി കടവിൽ നിന്ന് മണൽ കടത്താൻ കൊണ്ടുവന്ന മിനി ലോറിയും അകമ്പടിക്കായി വന്ന ബൈക്കും 30 ചാക്ക് മണലുമാണ് ചെറുതുരുത്തി police പിടികൂടിയത്. police പരിശോധന കണ്ട് ഭയന്ന് 3 പേർ ഓടി രക്ഷപ്പെട്ടു. SI നിഖിലിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ദേശീയ റോഡ് സുരക്ഷാ മാസാചരണം സംഘടിപ്പിച്ചു. ദേശീയ റോഡ് സുരക്ഷാ മാസാചരണം സംഘടിപ്പിച്ചു. വാളയാർ വടക്കഞ്ചേരി എക്സ്പ്രസ് വേയുടെ നേതൃത്വത്തിൽ 36ാമത് ദേശീയ റോഡ് സുരക്ഷാ മാസാചരണം സംഘടിപ്പിച്ചു. വാളയാർ ഇൻസ്പെക്ടർ NS Rajeev ഉദ്ഘാടനം നിർവഹിച്ചു. പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N Praseetha മുഖ്യാതിഥിയായിരുന്നു.
തന്നെ കിടപ്പിലായ രോഗികളുടെ അവർക്ക് വേണ്ട സഹായമായാലും നമുക്ക് അതേപോലെ കതിർവേൽ സാറും അതേപോലെ തന്നെ നമ്മുടെ ടോൾ മാനേജർ മുരളി സാറ്, അവൻ്റെ മാനേജ്മെന്റും ഇടപെട്ട് നമുക്ക് കുട്ടികൾക്ക് തന്നെ വിദ്യാഭ്യാസത്തിന്റെ അവർക്ക് സ്കോളർഷിപ്പായിട്ടും അങ്ങനെ ഒരുപാട് താഴെത്തട്ടിൽ സേവനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. നമ്മുടെ ഇവിടെ നിന്ന് കിട്ടുന്നതിൽ നിന്ന് 1% നമ്മുടെ താഴെത്തട്ടിലുള്ള പുതുശ്ശേരി പഞ്ചായത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ 2-3-4 വർഷമായിട്ട് നമ്മുടെ പഞ്ചായത്തിനകത്ത് അവൻ്റെ ഒരു സപ്പോർട്ട് ഏത് നിമിഷമാണ് നമ്മുടെ താഴെത്തട്ടിലെ ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞ് വിളിച്ച ആ സമയം വന്ന് അവരുടെ കുടുംബങ്ങളെ സന്ദർശിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ കൊടുക്കുന്നതിനും ഒരു മുൻഗണന നമുക്ക് ഏത് നേരവും നമ്മുടെ ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ടോൾ പ്ലാസ മാനേജ്മെന്റിനും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. സാറ് പറഞ്ഞ കാര്യങ്ങൾ ഗൗരവത്തിലെടുത്തുകൊണ്ട് നമ്മൾ എത്ര തന്നെ താഴെത്തട്ടിൽ
Palakkad motor vehicle inspector K Ashok Kumar, project head T Kathiresan, national highway engineer Amal, resident engineer Pushparaj, NH consultant Muhammad, സുരക്ഷാ വിഭാഗ മേധാവി TC Sreejith, plaza manager KK Murali എന്നിവർ സംസാരിച്ചു. തുടർന്ന് സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വീൽ ചെയറുകൾ, വാട്ടർ ബെഡ്, പ്രഥമ ശുശ്രൂഷ കിറ്റുകളും വിതരണം ചെയ്തു. ചിത്രരചനാ മത്സരത്തിൽ വിജയിച്ച കഞ്ചിക്കോട് ഗവൺമെന്റ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരം നൽകി.
വർഷങ്ങൾ ജീവിക്കാനായിട്ട് ജനിച്ചു വരുന്ന നമ്മൾ ഒരു ദിവസം, അതല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിലെ ആരെങ്കിലും, ഞാനോ അല്ലെങ്കിൽ നമ്മളോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളോ ഒരു ദിവസം പെട്ടെന്ന് അപ്രത്യക്ഷമാവുന്ന ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കും. അപ്പോഴാണ് ശരിക്കും നമ്മൾ പത്രങ്ങളിലൊക്കെ വായിച്ച് ആ പേജ് മറിക്കുമ്പോൾ വളരെ ലാഘവത്തോടു കൂടിയാണ് നമ്മൾ മറിച്ച് കളയുന്നത്. ഒരു ആക്സിഡന്റിൽ 4 പേര് മരിച്ചു, തീർത്ഥയാത്രയ്ക്ക് പോയ ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും മരണപ്പെട്ടു, അങ്ങനെയുള്ള വാർത്തകൾ ഒന്നോ രണ്ടോ മിനിറ്റിൽ വായിച്ച് അതിൻ്റെ പ്രാധാന്യം അതല്ലെങ്കിൽ അതിൻ്റെ വിഷമത മുഴുവനായിട്ട് ഉൾക്കൊള്ളാതെയാണ് നമ്മൾ ആ പേജുകൾ മറിച്ചു പോകുന്നത്. പക്ഷെ നമ്മളതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ആഘാതം നമ്മൾ മനസ്സിലാകണമെങ്കിൽ നമ്മളുടെ കുടുംബത്തിലെ ഒരംഗത്തിന് സംഭവിക്കണം. അപ്പോഴാണ് നമ്മളതിൻ്റെ യഥാർത്ഥ തീവ്രത അറിയുള്ളൂ. ഞങ്ങൾ പോലീസിനെ സംബന്ധിച്ചിടത്തോളം വേറൊന്നുകൂടിയുണ്ട്. ഈ ആക്സിഡന്റായിട്ട് ബന്ധപ്പെട്ട് മരിക്കുന്നവരുടെ എല്ലാവരുടെയും ഇൻക്വസ്റ്റ് ഞങ്ങളാണ് ചെയ്യുന്നത്. എന്നാൽ മരണപ്പെട്ട ആളുമായിട്ട് അയാളുടെ ജീവിതത്തിന്റെ അവസാന ആ ദിവസം അയാളുമായിട്ട് ഏറ്റവും കൂടുതൽ ഇടപഴകുന്ന ഒരു സമൂഹമാണ് ഞങ്ങൾ പോലീസുകാർ. പലപ്പോഴും അവർ ആ ഒരു ദിവസം അവരുടെ ജീവിത കഥകൾ അല്ലെങ്കിൽ അന്ന് ജീവിച്ചു പോകുന്ന സാഹചര്യങ്ങൾ കുറച്ചു നേരത്തെങ്കിലും ഞങ്ങളുമായിട്ട് അവർ സംവദിക്കും.
മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ, പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. നിയമം പാലിക്കാത്തവർജാഗ്രതൈ. നിയമം പാലിക്കാത്തവർജാഗ്രതൈ. ഇനി ട്രാഫിക് നിയമലംഘനം കൂടിയാൽ ഡ്രൈവിംഗ് ലൈസൻസ് സ്വയം റദ്ദാക്കും. ഓരോ ഗതാഗത നിയമലംഘനത്തിനും ഡ്രൈവിംഗ് ലൈസൻസിൽ ബ്ലോക്ക് പഞ്ചിംഗ് പതിപ്പിക്കുന്നത് പരിഗണനയിലാണെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar അറിയിച്ചു. ബ്ലോക്ക് പഞ്ചുകൾ നിശ്ചിത എണ്ണം എത്തുന്നതോടെ ലൈസൻസ് സ്വയം റദ്ദാക്കും. ഇതോടെ തുടർച്ചയായ നിയമലംഘനങ്ങൾ തടയാനാകുമെന്നും മന്ത്രി പറഞ്ഞു. വാഹനങ്ങളിൽ ബാർകോഡ് പതിപ്പിച്ച് ജിയോ ഫെൻസിംഗ് വഴി നിരീക്ഷിച്ച് അമിത വേഗം കണ്ടെത്തി നടപടിയെടുക്കും. സ്വകാര്യ ബസ്സുകളിലെ വിദ്യാർത്ഥി കൺസെഷന് മൊബൈൽ ആപ്പ് നിലവിൽ വരും. റോഡ് കയ്യേറി കച്ചവടങ്ങൾ, അനധികൃത പാർക്കിംഗ് എന്നിവ കർശനമായി തടയും. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ചപ്പോൾ പ്രതിഷേധമുണ്ടായിരുന്നു. പക്ഷേ അപേക്ഷിക്കുന്നവരിൽ ഭൂരിപക്ഷവും വിജയിച്ചിരുന്ന സ്ഥാനത്ത് ടെസ്റ്റ് കാര്യക്ഷമമായതോടെ വിജയം 50% കുറഞ്ഞതായി മന്ത്രി ചൂണ്ടിക്കാട്ടി. ലൈഫ് ഭവന പദ്ധതിയുടെ ഗുണഭോക്തൃ സംഗമം ചേർന്നു. ലൈഫ് ഭവന പദ്ധതിയുടെ ഗുണഭോക്തൃ സംഗമം ചേർന്നു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്തൃ ലിസ്റ്റിലെ SC general വിഭാഗത്തിൽപ്പെട്ട ഗുണഭോക്താക്കളുടെ ഗുണഭോക്തൃ സംഗമം പഞ്ചായത്ത് പൊതുസഭാ ഹാളിൽ വെച്ച് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P Vijayalakshmi ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson MM Bindu, മറ്റു ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ലൈഫ് ജനറൽ വിഭാഗത്തിൽ 582 പേരും SC വിഭാഗത്തിൽ 307 പേരുമാണ് ലിസ്റ്റിലുള്ളത്. ആകെ 889 പേരാണ്. ഇതിൽ ആദ്യഘട്ടത്തിൽ ജനറൽ വിഭാഗത്തിൽ 45ഉം SC വിഭാഗത്തിൽ 39 പേർക്ക് തുക കൈമാറിയിരുന്നു. ജനറൽ SC പട്ടികയിൽ നിന്നും ഇതോടെ 125 വീതം ഗുണഭോക്താക്കൾക്കാണ് വീട് ലഭിക്കുക. പരമാവധി ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം നൽകുന്നതിനായി 1 കോടി രൂപ ഹഡ്കോ വായ്പയ്ക്ക് പഞ്ചായത്ത് അപേക്ഷ നൽകിയിട്ടുണ്ട്. വായ്പ ലഭിക്കുന്ന മുറയ്ക്ക് ബാക്കിയുള്ളവരെ കൂടി പരിഗണിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനു പുറമെ PMAY പദ്ധതി പ്രകാരം 145 പേർ ഇതിനകം കരാർ വെച്ചിട്ടുണ്ട്. വിവിധ മേഖലകളിൽ തൊഴിൽ നേടിയവരെ അനുമോദിച്ചു. ചെർപ്പുളശ്ശേരി മാരാമംഗലത്തെ കൈരളി ഗ്രന്ഥശാലയുടെ ഭാഗമായുള്ള ഫിറ്റ്നസ് ക്ലബ് സൗജന്യ കായിക പരിശീലനത്തിൽ പങ്കെടുത്ത് സർക്കാരിന്റെ വിവിധ മേഖലകളിൽ തൊഴിൽ നേടിയവരെ അനുമോദിച്ചു. P Mammikutty MLA ഉദ്ഘാടനം ചെയ്തു.
നെല്ലായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ് അധ്യക്ഷനായിരുന്നു. Ottapalam block panchayat vice president C Babu, Marayamangalam government higher secondary school പ്രധാന അധ്യാപകൻ കെ സി മുരളി, കായികാധ്യാപകൻ ബിബിൻ I Shaju എന്നിവർ സംസാരിച്ചു. 25 പേർക്കാണ് തൊഴിൽ നേടാനായത്. ഇവർക്ക് പി മമ്മിക്കുട്ടി MLA ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. പ്ലാറ്റ്ഫോമിനും വണ്ടിക്കുമിടയിൽപ്പെട്ട തമിഴ്നാട് സ്വദേശി യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. പ്ലാറ്റ്ഫോമിനും വണ്ടിക്കുമിടയിൽപ്പെട്ട തമിഴ്നാട് സ്വദേശിയെ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. കടലൂർ സ്വദേശി 39-കാരനായ ലതീഷിനാണ് പരിക്കേറ്റത്. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ ഇന്നലെ രാത്രി 9ഓടെയാണ് അപകടമുണ്ടായത്. കന്യാകുമാരി ബംഗളൂരു എക്സ്പ്രസ് വണ്ടി സ്റ്റേഷനിലെത്തിയപ്പോൾ പുറത്തിറങ്ങിയ ഇയാൾ വണ്ടി നീങ്ങി തുടങ്ങിയപ്പോൾ കയറാൻ ശ്രമിക്കുന്നതിനിടെയാണ് സംഭവമെന്ന് സംശയിക്കുന്നു. ഇയാളെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം കൂടുതൽ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഒരിടവേള കൂടി.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെ തിരുനാൾ നാളെ. വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെ തിരുനാൾ നാളെ. palakkad സെന്റ് റാഫേൽ കത്തീഡ്രലിൽ ജനുവരി 3 മുതൽ വിവിധ യൂണിറ്റുകളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ നടന്ന തിരുനാളിന് ഇന്ന് സമാപനമായി. വെള്ളിയാഴ്ച വൈകിട്ട് 5:30-ന് റവറന്റ് ഫാദർ ടോണി ചേക്കിൽ വിശുദ്ധ കുർബാനയും സന്ദേശവും തുടർന്ന് ഫാദർ ജോഷി പുലിക്കാട്ടിൽ ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മവും നിർവഹിച്ചു. ഇന്നലെ വൈകിട്ട് 5:30-ന് നടന്ന വിശുദ്ധ കുർബാനയിൽ ജോഷി പുലിക്കോട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് കൈകാരന്മാരായ സുരേഷ് വടക്കൻ, ജോസഫ് TL, തിരുനാൾ കൺവീനറായ Shaji Joseph, Dennis Joseph, Kuriakose CT, Thomas TN, James PC, FA Wilson, Joel T Thomas, Joel T Joseph എന്നിവരുടെ നേതൃത്വത്തിൽ വിശ്വാസികൾക്ക് വണങ്ങുന്നതിനായി രൂപം എഴുന്നള്ളിച്ചു വെച്ചു. തുടർന്ന് പോപ്പിൻസ് പേപ്പർ സ്പ്രേ, ചെണ്ടമേളം എന്നിവയുണ്ടായിരുന്നു. ഇന്ന് കാലത്ത് 6:30-ന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഇടവകയിലെ എല്ലാ ഭവനങ്ങളിലേക്കും വിശുദ്ധന്റെ അമ്പ് എഴുന്നള്ളിപ്പ് നടന്നു. 4 മണിക്ക് നടക്കുന്ന ആഘോഷകരമായ തിരുനാൾ കുർബാനയ്ക്ക് റവറന്റ് ഫാദർ രാജു പുളിക്കത്താഴെ തിരുനാൾ സന്ദേശം നൽകുന്നത്. അഗളി ഫാത്തിമ മാതാ പള്ളി വികാരി റവറന്റ് ഫാദർ മാർട്ടിൻ ഏറ്റുമാനൂക്കാരൻ ജനങ്ങൾക്ക് വിശുദ്ധനെ വണങ്ങുന്നതിനായി നഗരം ചുറ്റിയുള്ള പ്രദക്ഷിണത്തിൽ വാദ്യമേളങ്ങളോടുകൂടിയ തേരിനു പിന്നിൽ വിശുദ്ധന്റെ രൂപം വഹിച്ചുകൊണ്ട് ഇടവക വിശ്വാസികൾ മൊത്തം അണിചേർന്നു. കരിമരുന്ന് പ്രയോഗത്തിന് ശേഷം പ്രശസ്ത പിന്നണി ഗായിക ചിത്ര അരുണിന്റെ ഭക്തിഗാനമേള ഉണ്ടായിരുന്നു. നാളെ കാലത്ത് 6:15-നുള്ള വിശുദ്ധ കുർബാന ഇടവകയിലെ പരേതർക്ക് വേണ്ടിയായിരിക്കും. അനുസ്മരണം സംഘടിപ്പിച്ചു. കോൺഗ്രസ് മുൻ ഒറ്റപ്പാലം മണ്ഡലം പ്രസിഡന്റും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ N ഉണ്ണിൻകുട്ടിയെ 18-ാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരിച്ചു. കോൺഗ്രസ് ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗം ലോയേഴ്സ് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി K Vijayaraghavan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അംഗങ്ങളായ N Vijayakumar, Muhammad Sali, Unnikrishnan, C Husainar, Samuel PJ, MA Siddique എന്നിവർ സംസാരിച്ചു. ഡിജിറ്റൽ വാർഷിക പതിപ്പ് പുറത്തിറക്കി. ഡിജിറ്റൽ വാർഷിക പതിപ്പ് പുറത്തിറക്കി. ശ്രീകൃഷ്ണപുരം കലാ സാംസ്കാരിക സംഘടനയായ സർഗലയ തയ്യാറാക്കിയ കാഴ്ച 2024 എന്ന ഡിജിറ്റൽ വാർഷിക പതിപ്പിന്റെ പ്രകാശനം സ്കൂൾ കലോത്സവ പ്രതിഭ പി അഭിരാമി നിർവഹിച്ചു. സർഗലയുടെ സ്നേഹോപഹാരം രക്ഷാധികാരി പി ഗിരീശൻ അഭിരാമിക്ക് നൽകി അനുമോദിച്ചു. സർഗലയ പ്രസിഡന്റ് ഉണ്ണി കരിമ്പുഴ അധ്യക്ഷത വഹിച്ചു. Secretary PV Sasidharan, treasurer C Suresh, vice president Biju Poykayil, joint secretary Sangeeth S Kumar, നിർവാഹക സമിതി അംഗങ്ങളായ CK Kuttikrishnan, Prabha PM, K Vidyadharan, Sreerag Thottakkara, JP Kalluvazhi, C Khalid, Bhaskaran Kombath എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഡിജിറ്റൽ അറസ്റ്റ് എന്ന് ഭീഷണിപ്പെടുത്തി 13,55,000 രൂപ തട്ടിയെടുത്ത കർണാടക സ്വദേശി പിടിയിൽ. തിരുവാഴിയോട് ലക്ഷറി ബസ്സിന് തീപിടിച്ച സംഭവം വിശദമായ അന്വേഷണം വേണമെന്ന് മോട്ടോർ വാഹന വകുപ്പ്. കൊടുവായൂർ രഥോത്സവം ഒന്നാം തേര് നാളെ. നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ മോഷ്ടിച്ചയാൾ പിടിയിൽ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.